aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇവിടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമോ? ആശങ്കയുടെ മുൾമുനയിൽ പാർട്ടികളും നേതാക്കളും. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വൈകുന്നതാണ് നേരത്തെ തന്നെ കളത്തിലിറങ്ങിയ രാഷ്ട്രീയ പാർട്ടികളെയും നേതാക്കളെയും ആശങ്കയിലാഴ്ത്തുന്നത്. മെയ് ആദ്യവാരമെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യത കുറയുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുമുള്ള സെമി ഫൈനൽ മത്സരമായിട്ടാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുന്നണികൾക്കും പി.വി. അൻവറിനും നിർണായകമാണ്. ഒരു മാസമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആവേശത്തിലാണ്. സ്ഥാനാർത്ഥികൾ ആയില്ലെങ്കിലും അണിയറയിൽ സ്ഥാനാർത്ഥിത്വത്തിനായുള്ള വടംവലിയും തുടരുകയാണ്. പി.വി. അൻവർ എംഎൽഎ സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. സിപിഎമ്മിന് സീറ്റ് നിലനിർത്തണം, കോൺഗ്രസിന് മണ്ഡലം തിരിച്ചുപിടിക്കണം, ബിജെപിക്ക് മണ്ഡലത്തിൽ കരുത്തുകാട്ടണം. പി.വി. അൻവറിന് നിലമ്പൂരിലെ തന്റെ ശക്തി തെളിയിക്കുകയും വേണം. നിലമ്പൂരിലേക്ക് നേതാക്കളുടെ ഒഴുക്ക് തുടരുകയാണ്. എൽഡിഎഫ് കൺവീനർ ടി.പി. രാമകൃഷ്ണൻ, സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം, സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, മന്ത്രി ജി.ആർ. അനിൽ, സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി.പി. സുനീർ, ജില്ലാ secretary Krishnadas, NCP working president P M. Suresh Babu, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, എ.പി. അനിൽകുമാർ എംഎൽഎ, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി MLA, PV. Abdul Wahab MP, K M. Shaji, Kerala Congress working chairman PC. Thomas, Mons Joseph MLA തുടങ്ങിയവർ ഇടത് വലത് മുന്നണികൾക്കായി നിലമ്പൂരിൽ എത്തി തെരഞ്ഞെടുപ്പ് ആവേശം പകർന്നു കഴിഞ്ഞു. മുൻമന്ത്രി ആന്റണി രാജു എംഎൽഎ, കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ, ടി സിദ്ദീഖ് എന്നിവർ നാളെ നിലമ്പൂരിലെത്തും. ഇപ്പോഴും നേതാക്കൾക്കിടയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുകയാണ്. മെയ് മാസം 15-ന് മുൻപ് ഇലക്ഷൻ പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയും മങ്ങും. aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.